ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇത് എറണാകുളം ജില്ലയിൽ പനങ്ങാടുള്ള സെറിൻ വാട്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു അടിപൊളി റിസോർട്ടാണ്. നിങ്ങൾക്ക് ഫാമിലി ആയിട്ടോ ഫ്രണ്ട്സായിട്ടോ ഒക്കെ വന്ന് അടിച്ചു പൊളിക്കാൻ പറ്റിയ ഒരു പ്രൈവറ്റ് റിസോർട്ടാണ് നിങ്ങൾ നോക്കുന്നതെങ്കിൽ ഇത് അതിന് പറ്റിയ ഒരു അടിപൊളിയായിട്ടുള്ള ഒരു റിസോർട്ട് തന്നെയാണ്. അതിന്റെ ഫ്രണ്ടിൽ തന്നെ ബാക്ക് വാട്ടർ വ്യൂ കിട്ടുന്നൊരു നല്ലൊരു ബാൽക്കണി ഉണ്ട്. കയറി ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രൈവറ്റ് പൂളുള്ളൊരു റൂമാണ് നമ്മൾ കാണുന്നത്. അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് അത്യാവശ്യം നല്ല സ്പേസ് ഒക്കെ ഉണ്ട് അവിടെ തന്നെ. ഫ്രണ്ടിലൊക്കെ ആണെങ്കിലും ഇതെല്ലാം ഫ്രണ്ട് വ്യൂ കിട്ടുന്ന തരത്തിലാണ് ഇവരെല്ലാം അറേഞ്ച് ചെയ്തിരിക്കുന്നത്. ലേക്ക് വ്യൂ ആണ് കാണുന്നത് മുഴുവനും. ഈ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ നിന്ന് സൺസെറ്റ് എല്ലാം കാണാൻ പറ്റുന്ന തരത്തിലാണ് ഇവർ ആ റിസോർട്ട് മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. ഈ കാണുന്നത് ഇവിടുത്തെ ഇൻഫിനിറ്റി പൂളാണ്. നല്ല മനോഹരമായിട്ടാണ് ഇൻഫിനിറ്റി പൂൾ ഇവർ ചെയ്തിരിക്കുന്നത്. ലൈറ്റിങ്ങും കാര്യങ്ങളാണെങ്കിലും ആർട്ടിഫിഷ്യൽ റെയിനൊക്കെ ആണെങ്കിലും എല്ലാം സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്. മറ്റൊരു പൂളുള്ളത് പ്രൈവറ്റ് പൂളാണ്, റൂമിൽ തന്നെയാണുള്ളത്. ഇവിടെ ഫിഷിംഗ് എക്സ്പീരിയൻസിന് വേണ്ടിയിട്ട് ഒരു ചീനവല ഇവിടെ ഉണ്ട് ഫ്രണ്ടിൽ തന്നെ. നിങ്ങൾക്ക് അതിൽ നിന്ന് മീൻ പിടിക്കാവുന്നതാണ്. നിങ്ങളുടെ ബിസി ലൈഫിൽ നിന്നൊക്കെ ഒരു ബ്രേക്ക് എടുക്കാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ അതിന് പറ്റിയ ഒരു അനുയോജ്യമായ ഒരു റിസോർട്ട് തന്നെയാണ് സെറിൻ വാട്ടേഴ്സ്. ശരിക്കും പീസായിട്ടുള്ള ഒരു അറ്റ്മോസ്ഫിയർ തന്നെയാണ് ഇവിടെ നിന്ന് നൽകുന്നത്. നല്ല വൃത്തിയായിട്ട് തന്നെയാണ് ഇവർ റിസോർട്ട് മെയിൻറ്റെയിൻ ചെയ്ത് പോകുന്നത്. ഇവിടെ നിങ്ങൾക്ക് വാട്ടർ ആക്ടിവിറ്റീസുകളെല്ലാം അവൈലബിൾ ആണ്. ഈ റിസോർട്ട് എല്ലാവർക്കും തന്നെ അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റിലാണ് ഇവർ കൊടുക്കുന്നത്. ഇവിടുത്തെ സ്റ്റാഫുകളൊക്കെ ആണെങ്കിലും ഇവിടെ വരുന്ന ഗസ്റ്റുകളെയൊക്കെ നല്ലപോലെ കെയർ ചെയ്യുന്ന ആളുകളാണ്. നിങ്ങൾക്കിവിടെ ഡേ ഔട്ടായിട്ടാണെങ്കിലും വരാവുന്നതാണ്. അതിന് ഫുഡ് ആക്ടിവിറ്റീസ് എല്ലാം അവൈലബിൾ ആയിരിക്കും. ഈ റിസോർട്ടിന്റെ ഫ്രണ്ടിൽ കാണുന്ന കായൽ വേമ്പനാട് കായലാണ്. അവിടെ വാട്ടർ ആക്ടിവിറ്റീസുകളെല്ലാം നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അപ്പോൾ നിങ്ങൾ ഈ റിസോർട്ടിൽ വരാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരാണെങ്കിൽ ഈ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.